പുതുനഗരത്ത് പൊട്ടിത്തെറിയിൽ സഹോദരങ്ങൾക്ക് പരിക്ക്. പുതുനഗരം മാങ്ങോട് വ്യാഴാഴ്ച ഉച്ചയ്ക്കാണ് അപകടം. പുതുനഗരം മാങ്ങോട് സ്വദേശി ഷെരീഫ്, സഹോദരി ഷഹാന എന്നിവർക്കാണ് പരിക്കേറ്റത്. ഷെരീഫിന്റെ പരിക്ക് ഗുരുതരമാണ്. പരിക്കേറ്റ ഷെരീഫിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഷഹാന പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ്. പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വീട്ടിൽ പോലീസ് പരിശോധന നടത്തി. സംഭവത്തിൽ ദുരൂഹത തുടരുകയാണ്. ബോംബ് നിർമ്മാണത്തിനിടെയാണ് സ്ഫോടനം നടന്നതെന്നാണ് ബി ജെ പി പറയുന്നത്. എസ് ഡി പി ഐ പ്രവർത്തകരാണ് ഇതിന് പിന്നിലെന്ന് അവർ പറഞ്ഞു. അതേസമയം എസ് ഡി പി ഐയിൽ നിന്നും പുറത്താക്കപ്പെട്ട ആളാണ് ഷെരീഫ് എന്നാണ് എസ് ഡി പി ഐ നേതാക്കൾ പറയുന്നത്. പള്ളിമുക്കിൽ താമസിക്കുന്ന പരിക്കേറ്റ ഷെരീഫിന്റെ ബന്ധുവിന്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് ഷെരീഫ് ഇവിടെ എത്തിയത്. ഷെരീഫിന്റെ സഹോദരിയുടെ വീട്ടിലാണ് സ്ഫോടനം നടന്നത്. ഷഹാനയുടെ ഭർത്താവ് സിനാജിന്റെ മുത്തശ്ശിയാണ് മരണപ്പെട്ടത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപകടം.
നാലര വർഷങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് സമയ കാലഘട്ടങ്ങളിൽ ഈ കുടുംബത്തിലെ കുട്ടികളൊക്കെ തന്നെ മൂന്ന് ആൺമക്കളാണ്. ഇവർ എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകരായിരുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുപോലെ തന്നെ ആ കാലഘട്ടങ്ങളിൽ പിന്നെ അത്തരം പ്രവർത്തനങ്ങളാണ് ഇവരുടെ ഭാഗത്തുണ്ടായത്. ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഈ സ്ഫോടനം ഒരിക്കലും ഗ്യാസ് സ്റ്റവ് പൊട്ടിത്തെറിച്ചുണ്ടായ സ്ഫോടനമല്ല എന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്നതാണ്. ഈ പരിക്ക് പറ്റിയിരിക്കുന്ന പ- മറ്റേ പയ്യൻ എന്ന് പറയുന്നത് ഇവിടെയുള്ള മകൻ്റെ ഭാര്യയുടെ സഹോദരനാണ്. ആ പയ്യനും തന്നെ പുതുനഗരം ആ, പിന്നെ ടൗണിലാണ് താമസിക്കുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ആ പയ്യനും വർഷങ്ങൾക്ക് മുമ്പ് വരെ, ഇപ്പോഴും സജീവമാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല, എസ് ഡി പി ഐയുടെ സജീവ പ്രവർത്തകനാണ്. അപ്പോൾ ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഒന്നുകിൽ ബോംബ് നിർമ്മാണത്തിനെതിരെ ബോംബ് നിർമ്മാണത്തിന് ഇടയിലായിരിക്കാം ഈ സ്ഫോടനം ഉണ്ടായത്. അതല്ല എങ്കിൽ ഇവിടെ സൂക്ഷിച്ചു വെച്ച ബോംബായിരിക്കും പൊട്ടിയത്. ഇതൊരിക്കലും ഗ്യാസ് സ്റ്റവ് പൊട്ടിയതല്ല. ഈ സൗ- മതസൗഹാർദ്ദം നി- നി- നിലനിൽക്കുന്ന ഈ പുതുനഗരം പഞ്ചായത്തിൽ ഒരു മത ആ, പിന്നെ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എസ് ഡി പി ഐയുടെ ഒരു പ്രവണത അല്ലെങ്കിൽ ഒരു നിഗൂഢ ഏഹ്, പ്രവർത്തനമാണ് എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അല്ലാതെ ഒരിക്കലും ഗ്യാ മറ്റേ ഗ്യാസ് പൊട്ടിയിട്ടുള്ള സ്ഫോടനമല്ല ഇവിടെ നടന്നിരിക്കുന്നുള്ളത് വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പുതുനഗരം കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ പന്നിപ്പടക്കങ്ങളും ബോംബും വ്യാപകമായിട്ടുള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട്, ഇത് പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കുന്നത് കൊണ്ട് ഇവിടുത്തെ ജനപ്രതിനിധികളും ജനങ്ങളും എല്ലാം ഭയങ്കര ഭീതിയിലാണ്. ഇത് കഴിഞ്ഞ ആറ് മാസങ്ങൾക്ക് മുമ്പ് മേലേക്കാട് ഇതേപോലെ സംഭവിച്ചു. അതിനുശേഷം ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നു. നാളെ ഇനി എവിടെയൊക്കെ പുതുനഗരം കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള ആ, പ്രവണതകൾ നടക്കുമെന്നതിൽ ആശങ്കയുണ്ട്. ഇത് ഇവിടുത്തെ ഏ, ഇടപെടലുകൾ ഗവൺമെന്റിന്റെ ഭാഗത്തും, ഞാൻ പുതുനഗരം പഞ്ചായത്ത് മെമ്പറാണ് സന്തോഷ് കുമാർ. അപ്പോൾ ഈ തരത്തിലുള്ള ഇടപെടലുകൾ ഏ, ശക്തമായിട്ട് ഇല്ലാത്തത് കൊണ്ട് ജനങ്ങൾ പുതുനഗരത്ത് വളരെ ഭീതിയിലാണ്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഈ വിഷയങ്ങളിൽ ഏ, വലിയ ആ, പ്രശ്നങ്ങളും ആശങ്കയും സമൂഹത്തിനുണ്ട്.
പാലക്കാട് മൂത്താന്തറയിൽ നടന്ന സ്ഫോടനവുമായി ബന്ധിപ്പിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നതെന്ന് എസ് ഡി പി ഐ ആരോപിച്ചു.
പിന്നെ ആർക്കും ഏത് രാഷ്ട്രീയ പാർട്ടിന്റെ മേലെ ആരോപണം പറയാലോ. ഇപ്പം നമുക്കും അതുപോലെ ബി ജെ പിനെ പറയാം. പക്ഷെ നമ്മൾ ആ മര്യാദ പാലിക്കുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ട് പാലിക്കേണ്ട മര്യാദകൾ നമ്മൾ പാലിക്കണം.
മുൻപ് പ്രവർത്തകരായിരുന്നോ?
രണ്ട് വർഷം മുമ്പ് മെമ്പർമാരായിരുന്നു, പാർട്ടിയുടെ മെമ്പർമാരായിരുന്നു. അച്ചടക്ക നടപടി എന്നതിൻ്റെ പേരിൽ പാർട്ടി അവരെ പുറത്താക്കി. പുറത്താക്കിയ സംഗതി കൃത്യമായിട്ട് സ്റ്റേഷനിലടക്കം നമ്മളത് റിപ്പോർട്ട് ചെയ്ത സംഗതിയാണ്.
ഇതിങ്ങനെ മറക്കാനാണെന്നാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
കൃത്യമായിട്ട് അത് തന്നെയാണ്. അല്ലാതെ ഒരു അന്വ- ഒരു തെളിവോ ഒരു സംഗതികളോ ഇല്ലാതെ പോലീസ് കൃത്യമായ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, ഇപ്പം നേരത്തെ ഉണ്ടായ
ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ ഒരു രാഷ്ട്രീയ പാർട്ടി നേതൃത്വം ഉത്തരവാദിത്തപ്പെട്ട് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയുകയാണ് ഇതിന് പിന്നിൽ എസ് ഡി പി ആണ് പറഞ്ഞാൽ അതിൽ ദുരൂഹതയല്ലേ?
ഇവര് ഇവരെ എന്ത് എന്ത്
ഞാൻ ചോദിക്കുന്നത്
എ- എ- എന്താണ് ഇക്ക- എന്ത് എന്ത് എന്ത്
കൃത്യമായ ഒരു പകപോക്കലല്ലേ?
ഇത് ഇത് മറയ്ക്കാൻ വേണ്ടിയിട്ടാണെന്നാണ്.
അച്ചടക്ക എന്ത് അച്ചടക്ക ന-
എന്ത് മറിക്കാനായിരുന്നു നിങ്ങൾ പറഞ്ഞത്?
പാലക്കാട് ബോംബ് പൊട്ടിത്തെറി സംഗതി എല്ലാവർക്കും അറിയാലോ. അതിനെതിരെ കൃത്യമായി പ്രതിഷേധം നടത്തിയ പാർട്ടി, ഇപ്പോഴും പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് എസ് ഡി പി I. അപ്പൊ അതിനെതിരെ ഒരു പകപോക്കൽ എന്നതിന്റെ പേരിലാണ് മൂപ്പര് ഒരു ആരോപണം ഉന്നയിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എന്- എന്തിന്റെ പേരിലാണ് ഇക്ക എന്തിന്റെ പേരിലാണ് ഇവരെ പുറത്താക്കിയത്?
അതിന്റെ വാസ്തവം അറിയണമെങ്കിൽ കൃത്യമായിട്ട് പോലീസ് അന്വേഷിച്ച്
അച്ചടക്കം, എന്ത് അച്ചടക്ക നടപടിയുടെ പേരിലാണ്?
ഇവരെ ആ, പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പല കാരണങ്ങളുണ്ട്. സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളും അതുപോലുള്ള മറ്റു സംഗതികളും ചെയ്തതിന്റെ പേരിലാണ് പാർട്ടി ഇവരെ അച്ചടക്ക നടപടി എന്നതിന്റെ പേരിൽ സസ്പെൻഡ് അല്ല ചെയ്തത്, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ
പുറത്താക്കിയ സംഗതി കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്തിട്ടുണ്ട്,
ആരൊക്കെയായിരുന്നു അത്?
ആ പേരുകൾ എന്തൊക്കെയായിരുന്നു?
പേര് കൃത്യമായിട്ട് ഓർമ്മയില്ല, നമ്മളത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
ഓക്കെ.
കൃത്യമായി പുറത്താക്കി.
നിലവിലിവിടെ എസ് ഡി പി ഐക്ക് മെമ്പർമാരുണ്ടോ?
നിലവിൽ ഇവിടെ പാർട്ടിക്ക് ഒരു മെമ്പറുമില്ല.
ഈ ലക്ഷം വീട് നഗർ.
ഈ ലക്ഷമ്മട് കോളനിയിൽ പാർട്ടിക്ക് ഒരു മെമ്പറുമില്ല.
അന്വേഷണം കഴിഞ്ഞാലേ കാര്യങ്ങൾ വ്യക്തമാവൂ. ഗ്യാസ് പൊട്ടിത്തെറിച്ചതല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. U T V news, Palakkad.